GSTയിൽ നമുക്ക് നല്ല ഡിഫറൻസ് വന്നിട്ടുണ്ട്. ഇതിനകത്ത് എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഈ മീറ്ററിനകത്ത് തന്നെ അറിയാൻ പറ്റും. നമുക്ക് അതിൻ്റെ സർവീസിൻ്റെ വാണിങ്, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല സ്പോർട്ടി ആയിട്ടുള്ള സൗണ്ടാണ് വരുന്നത്. അത് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഹോണ്ട ഡിയോ 125 ആണ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വാഹനത്തെ നമ്മൾ ഓൾറെഡി റിവ്യൂ ചെയ്തേക്കണെയാണ്. പക്ഷേ ഇപ്പോൾ ചെയ്യാനുള്ള കാരണം നമുക്കറിയാലോ, GSTയുടെ പ്രൈസിൽ നല്ലൊരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഫീച്ചേഴ്സ് ഇതിന് വന്നിട്ടുമുണ്ട്. അപ്പോൾ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തൊടുപുഴയുള്ള മുത്തൂറ്റ് ഹോണ്ടയിലാണ്. നമ്മളോടൊപ്പം ചേരുന്ന ബൈച്ചേട്ടനാണ്. ബൈച്ചേട്ടാ, welcome to our channel. അപ്പോൾ നമ്മുടെ GSTയുടെ പ്രൈസിൽ നല്ലൊരു വ്യത്യാസങ്ങൾ നമ്മളെല്ലാ വാഹനങ്ങൾക്കും വന്നു തുടങ്ങിയിട്ടുണ്ടല്ലേ?
അതെ അതെ, GSTയുടേതായ നമുക്ക് നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അതിന് കൂടെ നമുക്ക് നമ്മുടേതായ ഒരു ഡിസ്കൗണ്ടുകളും ചെയ്ത് കൊടുക്കുന്നുണ്ട് നമ്മൾ.
ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ?
അതെ അതെ, ഉണ്ട് ഉണ്ട്.
ഓഫറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെയൊക്കെ പോകാൻ ജസ്റ്റ് ഈ വാഹനത്തിൻ്റെ ജസ്റ്റ് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ എത്ര കളേഴ്സിലാണ് ചേട്ടാ വരുന്നത്?
ഇതിനകത്ത് 6 കളേഴ്സ് വരുന്നുണ്ട്. അതിനകത്ത് നമുക്ക് വരുന്നത് ഇപ്പോൾ ഒരു മാറ്റ് മാർവൽ ബ്ലൂ എന്ന് പറഞ്ഞ കളറാണ് തന്നെ. പിന്നെ നമുക്കൊരു പേൾ ഡീപ്പ് ഗ്രൗണ്ട് ഉണ്ട്. പേൾ ഡീപ്പ് ഗ്രൗണ്ട് സ്റ്റിക്കറുള്ള മോഡലുണ്ട്. പിന്നെ ഒരു ഇമ്പീരിയൽ റെഡ് എന്ന് പറഞ്ഞ കളറുണ്ട്. പിന്നെ സ്പോർട്സ് യെല്ലോ വരുന്നുണ്ട്. പിന്നെ ഒരു ബ്ലാക്ക് വരുന്നുണ്ട്.
ഓക്കെ, നമ്മൾ 125ലേക്ക് വന്നാൽ ഈ ഒരു സെഗ്മെന്റിൽ മാത്രമല്ലേ വാഹനം വരുന്നുള്ളൂ? ഈ ഒരു മോഡൽ മാത്രമല്ലേ വരുന്നുള്ളൂ?
125-ൽ നമുക്കൊരു ആക്റ്റീവ 125 ഉണ്ട്, ഡിയോ 125 ഉണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഡിയോയിൽ 125ലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇത് മാത്രമല്ലേ ഉള്ളൂ?
രണ്ട് ഓപ്ഷൻ വരുന്നുണ്ട്.
ആ,
അതിൻ്റെ ഡീലക്സും ഉണ്ട്, പിന്നെ ഇതിൻ്റെ സ്മാർട്ട് ഓപ്ഷൻ വരുന്നുണ്ട്. സ്മാർട്ട് കീ ഉള്ളൊരു മോഡലും വരുന്നുണ്ട്.
ഇതിപ്പോൾ നമുക്കിരിക്കുന്നത് സ്മാർട്ട് കീ വരുന്ന മോഡലാണോ?
ഇത് നോർമൽ കീ വരുന്ന മോഡലാണ്.
നോർമൽ കീ വരുന്ന മോഡലാണല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിന്നിട്ടുള്ള വിശേഷങ്ങളൊന്ന് പറഞ്ഞു തരാമോ?
ഫ്രണ്ടോട്ട് വരുമ്പോഴത്തേക്കും വണ്ടി നല്ല അഗ്രസീവ് ആയ ഡിസൈനാണ് നിൽക്കുന്നത്. ഒരു DRലൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ നല്ല വിസിബിലിറ്റിയുടെ ഹെഡ്ലൈറ്റ് ആണ് വരുന്നത്. പിന്നെ ടയർ സൈസിലോട്ട് വരുമ്പോഴത്തേക്ക് 12 ഇഞ്ച് വലിയ ടയറാണ് വരുന്നത്. അത്യാവശ്യം നല്ല യാത്രാസുഖം കിട്ടുന്ന ഒരു ടയറാണ് വരുന്നത്. ഡിസ്ക് ബ്രേക്ക് വരുമ്പോഴത്തേക്കൊരു വേവ് ടൈപ്പിന് ഡിസ്ക് ബ്രേക്കാണ്. കൂടുതൽ ബ്രേക്കിംഗ് എഫിഷ്യൻസി കൂട്ടാൻ വേണ്ടി വേവ് ടൈപ്പ് ഡിസ്ക് ബ്രേക്കാണ് നമുക്ക് വന്നിരിക്കുന്നത്. കുറച്ചും കൂടി നല്ലൊരു ബ്രേക്കിംഗ് സിസ്റ്റമാണ് വന്നിരിക്കുന്നത്. പിന്നെ സസ്പെൻഷൻ ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ്. സസ്പെൻഷൻ ടെലിസ്കോപ്പിക് ആയതുകൊണ്ട് തന്നെ നമുക്കതിനകത്ത് യാത്രാസുഖം ഉണ്ടാവും, നല്ല യാത്രാസുഖം ഉണ്ടാവും. വണ്ടിക്ക് ചാട്ടം കുറവായിരിക്കും തന്നെ. ഇതിൻ്റെ ഇൻഡിക്കേറ്ററിലോട്ട് വരുമ്പോൾ അത്യാവശ്യം നല്ലൊരു വലിയ ഇൻഡിക്കേറ്ററാണ്. നമുക്കൊരു നല്ല കാണാൻ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു ഡ്യുവൽ ടോൺ കളറിൽ ഒരു ബ്ലാക്കും മാറ്റ് മാർബിൾ ബ്ലൂ ഷെയ്ഡിലുമാണ് വന്നിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം നല്ല ഒരു സ്പേസ് തന്നെ വന്നിട്ടുണ്ട് ഇവിടെ. നമുക്ക് ഇവിടെ പിന്നെ രണ്ട് ഹുക്ക് വരുന്നുണ്ട്. ഇവിടെ വരുന്നുണ്ട്, രണ്ടിടത്തായിട്ട് ഹുക്ക് വരുന്നുണ്ട്. പിന്നെ സൈഡ് സ്റ്റാൻഡിലോട്ട് വരുമ്പോഴത്തേക്ക് ഇൻബിൽറ്റ് ആയിട്ടുള്ള സൈഡ് സ്റ്റാൻഡ് വരുന്നുണ്ട്. സൈഡ് സ്റ്റാൻഡ് മാറ്റിയാൽ മാത്രമേ വണ്ടി സ്റ്റാർട്ട് ആവത്തുള്ളൂ. അല്ലെങ്കിൽ വണ്ടി ഓട്ടത്തിൽ വണ്ടി സ്റ്റാൻഡ് വീണാൽ പോലും നമുക്ക് വണ്ടി എഞ്ചിൻ കട്ട് ഓഫ് ആയി പോകും. പിന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു മെറ്റൽ ടൈപ്പ് ഒരു ഫുട്ട് റെസ്റ്റാണ് വന്നിരിക്കുന്നത്. പിന്നെ കിക്കർ, രണ്ട് ഓപ്ഷൻ കിക്കറും വരുന്നുണ്ട്, സെൽഫും വരുന്നുണ്ട് നമുക്ക്. പിന്നെ നല്ല ലോങ് ആയിട്ടുള്ള സീറ്റാണ്, രണ്ടുപേർ കംഫർട്ടബിൾ ആയിട്ട് തന്നെ ഇരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ഡിയോ 125 നല്ല മെറ്റൽ ക്രോമിൽ തന്നെ ഇത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഗ്രാബ് റെയിൽ സ്പ്ലിറ്റ് ആയിട്ടുള്ള ഗ്രാബ് റെയിലാണ് വന്നിരിക്കുന്നത്. ബാക്കിലിരിക്കുന്ന ആൾക്ക് നന്നായിട്ട് പിടിക്കാൻ പറ്റുന്ന ഒരു ഗ്രാബ് റെയിലാണ് വന്നിരിക്കുന്നത്. എഞ്ചിൻ കവർ വന്നേക്കുന്ന ഒരു ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. അത് പഴയത് വന്നിരുന്നത് നേരത്തെ വന്നിരുന്ന ഒരു സിൽവർ കളറിലാണ്. ഇപ്പോൾ ബ്ലാക്ക് ആകുമ്പോൾ കുറച്ചുകൂടി സ്റ്റൈലിഷ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു സസ്പെൻഷൻ സ്പ്രിംഗ് ലോഡഡ് ഹൈഡ്രോളിക് suspension തന്നെ. പിന്നെ ടയർ വരുമ്പോൾ 10 സൈസ് വന്നിട്ടുണ്ട്. ബാക്കിലെ ടെയിൽ ലാമ്പ് കൊടുത്തിരിക്കണ ഇൻഡിക്കേറ്ററും ടെയിൽ ലാമ്പും കൂടി ഒരുമിച്ച് കൊടുത്തിരിക്കുന്ന ഒരു സ്പ്ലിറ്റായിട്ട് രണ്ട് രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. താഴത്തും മുകളിലായിട്ട് രണ്ട് സ്റ്റെപ്പായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇൻഡിക്കേറ്റർ വരുമ്പോഴത്തേക്കും കുറച്ചും കൂടി ബോഡിയായിട്ട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ തന്നെ കാണാൻ നല്ല അഗ്രസീവായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സൈലൻസറിലോട്ട് വരുമ്പോഴത്തേക്കും ഒരു ഡ്യൂൽ എക്സോസ്റ്റാണ് വന്നേക്കണേ. ഒരു സ്പോർട്ടി ആയിട്ടുള്ളൊരു സൗണ്ട് കിട്ടാൻ വേണ്ടി, ഒരു എക്സോസ്റ്റ് not കിട്ടാൻ വേണ്ടിയിട്ടാണ് ഡ്യൂൽ എക്സോസ്റ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിന് തന്നെ ഒരു കവർ കൊടുത്തിരിക്കുന്നത് നല്ല വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു കവറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒക്കെ ഇതിൻ്റെ ഹാൻഡിൽ ബാറിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡിമ്മും ബ്രൈറ്റും വരുന്നുണ്ട്, പാസ് സ്വിച്ച് വരുന്നുണ്ട്. ഇത് ഡിജിറ്റൽ മീറ്റർ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സ്വിച്ച് ഇത് തന്നെയാണ് വന്നത്. ജോയ്സ്റ്റിക്ക് പോലൊരു മോഡൽ സ്വിച്ചാണ് വരുന്നത്. പിന്നെ ഇൻഡിക്കേറ്റർ സ്വിച്ച് വരുന്നുണ്ട്, ഹോണിൻ്റെ സ്വിച്ച് വരുന്നുണ്ട്. പിന്നെ സെൽഫിൻ്റെയും ഐഡിയൽ സ്റ്റോപ്പിൻ്റെയും സ്വിച്ച് വരുന്ന ഒരു സ്വിച്ച് തന്നെയാണ്. ഇത് നമുക്ക് സെൽഫ് അടിച്ച് സ്റ്റാർട്ട് ചെയ്യാം. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഐഡിയൽ സ്റ്റോപ്പിംഗ് സിസ്റ്റം ISS എന്ന് പറഞ്ഞ സിസ്റ്റം വേണ്ടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓഫ് ചെയ്തിടാം. പിന്നെ ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ വണ്ടി ഏതെങ്കിലും ബ്ലോക്കിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ 20 കിലോമീറ്റർ സ്പീഡിൽ കൂടുതൽ ആക്സിലേറ്റർ റിലീസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വണ്ടി ഓട്ടോമാറ്റിക് എഞ്ചിൻ കട്ട് ഓഫ് പോകും. അത് പെട്രോൾ സേവ് ചെയ്യാൻ പറ്റുന്ന സിസ്റ്റമാണ് ഹോണ്ട അവതരിപ്പിച്ചിരിക്കുന്നത്. അഡ്വാൻസ്ഡ് ISS എന്ന് പറഞ്ഞ സിസ്റ്റമാണ്. അത് നമുക്ക് ഹോണ്ടയിൽ വന്നിരിക്കുന്ന ആക്റ്റീവ 125-ലും ഡിയോ 125-ലും വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ല വലിയൊരു ഗ്ലോ ബോക്സ് വരുന്നുണ്ട്. പിന്നെ C2C type നമുക്ക് ചാർജർ വരുന്നുണ്ട്, മൊബൈൽ ചാർജർ വരുന്നുണ്ട്. പിന്നെ കീയിലോട്ട് വരുമ്പോൾ 3 in 1 key ആണ് വരുന്നത്. 3 in 1 എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് സീറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഫ്യൂവലിൻ്റെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇവിടെ നിന്ന് തന്നെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് കീ അടച്ചിടാം. പിന്നെ നമുക്ക് നോർമൽ കീ ഷട്ടർ അടച്ചിടാൻ പറ്റും. കീയുടെ ഹോൾ നമുക്ക് വേറെ ആരും താക്കോലിട്ട് നമുക്ക് കീ ഷട്ടർ അടച്ചിടാം. പിന്നെ ഓപ്പൺ ചെയ്യണമെങ്കിൽ നമ്മുടെ കീയുടെ ബാക്ക് വശം വെച്ച് തന്നെ ഓപ്പൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് അത്യാവശ്യം നല്ലൊരു സേഫ്റ്റി ഫീച്ചറോട് കൂടി തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് ഡിയോ 125-ലും എല്ലാ സ്കൂട്ടറുകളിലും വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ മീറ്റർ കൺസോളാണ്. ഇത് TFT type display ആണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. ഇതിനകത്ത് എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഈ മീറ്ററിനകത്ത് തന്നെ അറിയാൻ പറ്റും. നമുക്ക് അതിൻ്റെ സർവീസിൻ്റെ വാണിങ്, RPM കാണാൻ പറ്റും, speedometer, fuel, total kilometre time, പിന്നെ അങ്ങനെ ട്രിപ്പ് സെറ്റ് ചെയ്യാൻ പറ്റും. ട്രിപ്പ് എ ഉണ്ട്, ട്രിപ്പ് ബി ഉണ്ട്, പിന്നെ കിലോമീറ്റർ പെർ ലിറ്റർ കാണിക്കും. സീറ്റിൻ്റെ ഓപ്പൺ ചെയ്യണത് തന്നെ കീയെ തന്നെയാണ് ഓപ്പൺ ചെയ്യണേ. ഓഫിൻ്റെ ഓണിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് താഴത്ത് ഈ ബട്ടണിനകത്ത് താഴത്തോട്ട് ഞെക്കി ചെയ്യാൻ സീറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റും. അത്യാവശ്യം വലിയൊരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. 20 ലിറ്റർ കപ്പാസിറ്റി വരുന്ന സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഫ്യൂവലിൻ്റെ ഓപ്പൺ ചെയ്യണതും നമുക്ക് മേലോട്ട് പ്രസ് ചെയ്താൽ ഫ്യൂവലിൻ്റെ ഓപ്പൺ ചെയ്യാം. സീറ്റിൽ നിന്ന് ഇറങ്ങാണ്ട് തന്നെ ഓപ്പൺ ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ലൊരു ടാങ്ക് കപ്പാസിറ്റി വരുന്നുണ്ട്. 5.3 ലിറ്ററാണ് ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല സ്പോർട്ടി ആയിട്ടുള്ള സൗണ്ടാണ് വരുന്നത്. അത് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം.
ഓക്കെ. അപ്പോൾ വൈചേട്ടാ, നമ്മൾ വാഹനത്തിന് അത്യാവശ്യം ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലേ? അപ്പോൾ മെയിൻലി ഇനി അറിയാനുള്ളത് അതിൻ്റെ പ്രൈസിൻ്റെ കാര്യത്തിലേക്കാണ്.
അതെ,
GST price ആണ് നമുക്ക് അറിയേണ്ടത്. അപ്പോൾ എത്രയാണ് വൈചേട്ടാ അതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ്?
ഏകദേശം നമുക്കൊരു 10,000 രൂപയോളം വ്യത്യാസം വന്നിട്ടുണ്ട്. നേരത്തെ ഉള്ള റേറ്റിൽ നിന്ന് 10,000 രൂപയോളം വ്യത്യാസം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല നമുക്ക് തിരക്ക് വന്നിട്ടുണ്ട്. നല്ല വൈകുന്നേരം ഈ സമയമായിട്ട് പോലും ഞങ്ങൾക്ക് അത്യാവശ്യം 7 മണിയായിട്ട് പോലും അത്യാവശ്യം നല്ല തിരക്കുണ്ട് നമുക്ക്.
അതെ, ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞിട്ട് ഇപ്പോഴും നമ്മൾ എൻക്വയറി വന്നുകൊണ്ടിരിക്കുകയാണല്ലേ? ഓക്കെ, അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇതിന്റെ പഴയ പ്രൈസ് ഒന്ന് പറയാമോ, എത്രയാണ് ഡിഫറൻസ് വന്നേക്കണേന്ന്?
ഇതിന് മുൻപത്തെ റേറ്റ് വരുമ്പോൾ 1,24,000, 1,24,000 നിങ്ങൾക്ക് ഓൺ റോഡ് വരുവാണ്. ഇപ്പം 1.14-ലോട്ടൊക്കെ വന്നിട്ടുണ്ട്.
ആഹാ, ഓണോട് വന്നിട്ടുണ്ട്, അത്
ഏകദേശം ഒരു 10,000 രൂപയുടെ വ്യത്യാസം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ സ്കൂട്ടറുകൾക്കും അതുപോലെ വ്യത്യാസം വന്നിട്ടുണ്ട്.
വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടല്ലേ? അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ അഡീഷണൽ ആയിട്ട് വേറെ എന്തെങ്കിലും ഓഫേഴ്സ് കാര്യങ്ങൾ എന്തെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
നമ്മളേതായ രീതിയിലും ചെറിയ ഡിസ്കൗണ്ടും കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പം പിന്നെ ഇനി അറിയേണ്ട അതിൻ്റെ ഒരു ഡൗൺ പേയ്മെൻറ്റ് കാര്യത്തിലേക്കാണ്. എത്രയാണ് പൈസ ഒരു ഡൗൺ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ?
ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു 5000 രൂപ നമുക്ക് ഇറക്കാൻ പറ്റും. നമുക്ക് സിബിൽ സ്കോറോ കാര്യങ്ങളെല്ലാം പക്കയാണെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും. 5000 രൂപയ്ക്ക് നമുക്ക് 4 വർഷം വരെ നമുക്ക് ചെയ്യാം.
എത്ര വർഷം, എത്ര ഇയർ വരെ നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആണല്ലേ? അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു EMI എന്ന് പറഞ്ഞാൽ ഏകദേശം എത്ര വരുമായിരിക്കും?
ഏകദേശം 4500 രൂപ ഏകദേശം ആ റേഞ്ചിൽ വരും. നമുക്കത് ഫസ്റ്റ് സിബിൽ സ്കോറൊക്കെ ചെക്ക് ചെയ്യുമ്പോഴാണ് അതിൻ്റെ EMI കാര്യങ്ങളും കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ ആ ഒരു സിബിലിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് പ്രൈസ് ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ പിന്നെ എനിക്ക് എടുത്തു ചോദിക്കാനുള്ള ഇതിൻ്റെ ഒരു സർവീസിൻ്റെ കാര്യത്തിലേക്കാണ്. എങ്ങനെയാണ് സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്?
സർവീസ് നമുക്ക് 3 സർവീസാണ് ഫ്രീ സർവീസ്. അതിൻ്റെ ഓയിൽ ചാർജ് വരും. അതിൻ്റെ ഏകദേശം ഒരു 500 രൂപ അടുത്ത് നമുക്ക് അതിൻ്റെ ഓയിൽ ചാർജിൻ്റെ റേറ്റ് മാത്രമേ വരത്തുള്ളൂ. 3 സർവീസിന് 750, 1000 ഒരു മാസമാണ് ഫസ്റ്റ് സർവീസ് തന്നെ. അതുപോലെ 5500, 6000 അല്ലെങ്കിൽ 6 മാസം അല്ലെങ്കിൽ 12,000 അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിലാണ് 3 സർവീസുകൾ തീരുന്നത്. മൂന്നിൻ്റെയും നമുക്ക് സർവീസ് ചാർജ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 500 രൂപ അടുത്താകത്തുള്ളൂ.
വരുന്നുണ്ടല്ലേ?
അതെ
പിന്നെ നമ്മൾ മെയിൻലി കാര്യം ഞാൻ ആദ്യം ചോദിക്കാൻ തന്നെ വിട്ടുപോയ കാര്യം തന്നെയാണ് നമ്മുടെ മൈലേജിൻ്റെ കാര്യം എടുത്തു പറയേണ്ട കാര്യമാണ്. നമുക്ക് 110 വരുന്നുണ്ടല്ലേ? 110 വരുന്നുണ്ട്, 125 വരുന്നുണ്ട്.
അതെ, 1 ടണ്ണുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഒരു മൈലേജ് എത്രയാണ് കമ്പനി പറയുന്നത്?
1 ടണ്ണും 125 വരുമ്പോൾ 60 കിലോമീറ്റർ മൈലേജ് കമ്പനി എന്നാൽ അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്നുണ്ട്. ഏകദേശം 55 മേളിലോട്ട് നമുക്ക് മൈലേജ്, 58 അടുത്ത് മൈലേജ് കിട്ടുന്നുണ്ട്.
കസ്റ്റമറിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന മൈലേജാണ് പറയുന്നത് അല്ലേ?
കിട്ടുന്നുണ്ടിരിക്കുന്ന മൈലേജ്
അതുപോലെ നമുക്ക് 110-ലേക്കാണ് വരുന്നതെങ്കിലോ 65.
65 മൈലേജ് വരുന്നത്. അതുപോലെ തന്നെ അപ്രോക്സിമേറ്റ്ലി ഒരു 62 ആ റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ട്.
ആ 110 എഞ്ചിൻ്റെ തമ്മിൽ വ്യത്യാസം വരുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ.
അപ്പോൾ ഞാൻ ഈ 110-ലേക്ക് വന്നാൽ എത്രയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്?
ഡിയോ 110 സ്റ്റാൻഡേർഡ് ഒക്കെയാണ് നമുക്ക് ഏകദേശം ഒരു 96,000 രൂപയോളമാണ് വരുന്നത് നമുക്ക് സ്റ്റാൻഡേർഡ് മോഡൽ വരുന്നത്.
ഓൺ റോഡ് പ്രൈസ് ആണ് പറയുന്നത് അല്ലേ?
On road price plus accessories നമുക്ക് ഓപ്ഷണലാണ്, ഏതൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ.
പിന്നെ എല്ലാവർക്കും പലർക്കും ഉള്ളൊരു ഡൗട്ടാണ്, നമ്മൾ കളേഴ്സിലേക്ക് ഡിഫറൻസ് വരുന്നതനുസരിച്ച് നമുക്ക് പ്രൈസിൽ ഹൈക്ക് വരുന്നുണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന് പറയുന്നത്.
ഇല്ല, കളറിലെല്ലാം സെയിം റേറ്റ് തന്നെ നമുക്ക് വരുന്നത്.
എങ്ങനെയാണ് വരുന്നത്
അതിൻ്റെ ഓപ്ഷൻ മാറുമ്പോഴാണ് റേറ്റിൽ വ്യത്യാസം വരുന്നത്.
വ്യത്യാസം വരുന്നത് അല്ലേ?
അതെ അതെ.
ഇപ്പൊ നമ്മളിത് നോർമൽ റിമോട്ട് ഇല്ലാത്ത ടൈപ്പാണ് പറഞ്ഞത് അല്ലേ?
അത് നോർമൽ കീയുള്ള മോഡൽ.
ഓക്കെ, അതിന്റെ ഓൺ റോഡ് പ്രൈസ് ആണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതിന്റെ റിമോട്ട് വരുന്നതിന്റെ ഓൺ റോഡ് പ്രൈസ് ഏകദേശം വരുന്നപ്പോൾ എത്രയായിരിക്കും?
അതെ അതെ. ഏകദേശം ഒരു 8,000 രൂപയോളം കൂടുതൽ വരും.
കൂടുതൽ വരും. ഈ പറയുന്ന പ്രൈസിനേക്കാളും 8,000 അടുത്ത് ഡിഫറൻസ് വരും.
8,000 അടുത്ത് കൂടുതൽ വരും. അതെ.
അതിനകത്ത് അഡീഷണൽ വരുന്ന നമുക്ക് റിമോട്ട് കീ വരുന്നുണ്ടെന്നോ
സ്മാർട്ട് കീ വരുന്നുണ്ട്. പിന്നെ ഇത് നാവിഗേഷൻ, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി, പിന്നെ മൊബൈൽ കോളിംഗ് ചെയ്യാം, മെസ്സേജ് അലേർട്ട് വരും, വെതർ അറിയാൻ പറ്റും, ആ ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും ഞാൻ ബൈച്ചേട്ടൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഡിയോനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനോ അതുപോലെ നമുക്ക് പ്രൈസ് എല്ലാ വാഹനത്തിൻ്റെയും പ്രൈസ് വന്നിട്ട് ഡിഫറൻസ് വന്നിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും നമുക്ക് എന്തെങ്കിലും പ്രൈസിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബ്രോനെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ബുക്കിങ്ങിൻ്റെ ആവശ്യത്തിനാണെങ്കിലും ടെസ്റ്റ് ഡ്രൈവിൻ്റെ ആവശ്യത്തിനാണെങ്കിലും തീർച്ചയായിട്ടും ബ്രോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഷോറൂം വരുന്ന ലൊക്കേഷൻ കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കോ ബൈച്ചേട്ടാ.
മുത്തൂറ്റ് ഹോണ്ട തൊടുപുഴയാണ്, വെങ്ങല്ലൂർ ഷാപ്പുംപടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്.
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് മുമ്പ് ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ ഹോണ്ട ഡിയോ ഉപയോഗിച്ചിട്ടുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. പറഞ്ഞ മൈലേജ് എത്രയാണ് വരുന്നത്, നമുക്ക് സർവീസ് കോസ്റ്റ് ഒക്കെ എത്രയാണ് വരുന്നത് എന്നൊക്കെ കാര്യം മൈലേജ് വേണമെങ്കിൽ നമ്മളെ വീഡിയോ കാണുന്നവർക്കും അതുപോലെ വാഹനം എടുക്കാൻ നിൽക്കുന്നവർക്കും ഒരു ഉപകാരമായിട്ട് മാറും. അപ്പോൾ bro thank you, thank you so much. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.